സമൂഹത്തെ നേർവഴി നീക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് മാധ്യമ സമൂഹമെന്നും അവർക്ക് ആവശ്യമായ പരിരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻ എം എൽ എ അഡ്വക്കേറ്റ് പി ഐഷാ പോറ്റി പറഞ്ഞു മാധ്യമ പ്രവർത്തകരുടെ ദേശീയ ട്രേഡ് യൂണിയനായ ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ സംസ്ഥാനതല മെമ്പർഷേ ക്യാമ്പയിൻ കൊട്ടാരക്കര പ്രസ് ക്ലബിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ മുൻകാലങ്ങളിൽ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്ന എല്ലാ പ്രിവിലേജസും തിരികെ കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെട്ടു ജേർണലിസ്റ്റ് എന്ന് സമൂഹത്തിൻ്റെ സ്ഥലങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് അതിനെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് അഭിപ്രായത്തിലേക്ക് എത്താനൊക്കെ വലിയ തോതിൽ സഹായിക്കുന്ന ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേർണലിസ്റ്റ് എന്ന് പറയുന്നത് സംശയം കിട്ടാത്ത കാര്യം ഇപ്പോൾ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് സാധാരണ ഇപ്പം നെടും തോണുകളിലെ പാർലമെൻ്ററി രംഗത്ത് പോലും ജനാധിപത്യത്തിൽ പോലും ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേണൽ എല്ലാം അത് പലതരത്തിൽ മാധ്യമങ്ങളിലൂടെ അതുപോലെ എഴുത്തുകാരായിട്ട് കൊണ്ട് ഇങ്ങനെ എല്ലാം ഏത് തരത്തിലായാലും ശരി സമൂഹത്തെ നന്നായി മാറ്റിമറിക്കാനും ഒരുപാട് നല്ല ചിന്തകൾ കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന അതായത് കറക്ഷൻ വരുത്താൻ സാധിക്കുന്ന ആൾക്കാരാണ് ഈ മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നവർ സംഘടനാ വൈസ് പ്രസിഡന്റ് ചെമ്പകശ്ശേരി ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു വർക്കിംഗ് പ്രസിഡന്റ് എ പി ജിനൻ മുഖ്യ പ്രഭാഷണം നടത്തി എ പി ജീനന് പ്രസിഡന്റായും ചെമ്പകശ്ശേരി ചന്ദ്രബാബുവിനെ വൈസ് പ്രസിഡന്റായും ഷെമീർ പെരുമറ്റം ജനറൽ സെക്രട്ടറിയായും എ അബൂബക്ര ട്രഷറയും ബാദുഷ തെക്കൻ സ്റ്റാർ സെക്രട്ടറിയായും രാജൻ ബി പൊഴിയൂർ നവീൻ ഹോളി വടക്കൻ മെഹമൂദ എന്നിവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു